ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടോ, ഇതാണ് നമ്മുടെ മുരിങ്ങപ്പൂവേ. അപ്പോൾ നമ്മുടെ മുറ്റത്തൊരു മുരിങ്ങ നിപ്പുണ്ട്. അപ്പം ഞാൻ ആ ഈ മുരിങ്ങയെക്കുറിച്ച് കുറേ തവണ ഇങ്ങനെ മുരിങ്ങപ്പൂ വിച്ചുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മുരിങ്ങയുടെ തൈ വാങ്ങിച്ച് വെച്ച് കിളിപ്പിച്ച മുരിങ്ങയാണ്. അപ്പം ഞാൻ രണ്ട് മുരിങ്ങ ഇതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ മുരിങ്ങയിൽ നിറയെ പൂക്കളുണ്ടാവുന്നതല്ലാതെ അതിനകത്ത് കായ ഉണ്ടാവാറില്ലായിരുന്നു. അപ്പം ഇതിനകത്ത് നിറയെ പൂക്കളും ഉണ്ടാകും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ കായകളും ഉണ്ടാകുവേ. എങ്കിലും കൂടുതൽ പൂവാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്, കായേക്കാളിലും കൂടുതൽ പൂവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമേ ഉണ്ടായിരുന്ന മുരിങ്ങ ഞാൻ വെട്ടിക്കളഞ്ഞു. കാരണം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒടിഞ്ഞു വീഴും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമേ ഉണ്ടായിരുന്ന ആ മുരിങ്ങ അങ്ങ് വെട്ടി കളഞ്ഞു. അത് ആവശ്യത്തിന് നമുക്ക് പൂവൊക്കെ നമ്മൾ പറിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ മുരിങ്ങയ്ക്കകത്ത് ഇങ്ങനെ നിറയെ പൂവ് പിടിച്ച് നിൽക്കുമ്പോഴും ഇവിടെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി വരുന്നവരൊക്കെ ചോദിച്ച് ഈ മുരിങ്ങപ്പൂ വിൽക്കുമോ അങ്ങനെ ചോദിച്ച്. അപ്പം ഇങ്ങനെ ഒരുപാടുണ്ട്, നമുക്കത് പിച്ചി വെക്കാനും വേണ്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വിചാരിച്ചെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് വിറ്റുകൂടാ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളത് പിച്ചി കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇതിന് നല്ല ഡിമാൻഡായി. അപ്പോൾ ഇത് നിന്ന് മുരിങ്ങയ്ക്ക ഉണ്ടാവുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളിപ്പം മുരിങ്ങ സീസൺ ആകുമ്പോഴത്തേക്ക് മുരിങ്ങയ്ക്കയ്ക്ക് വെറും വില കുറയും. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാലും വില കിട്ടത്തില്ല. അപ്പം മുരിങ്ങപ്പൂവാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിച്ചെടുക്കുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വാങ്ങിക്കാൻ നന്നായിട്ട് ആളുകളുണ്ട് താനും. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഈ മുരിങ്ങപ്പൂ നമ്മൾ പിച്ചി ആവശ്യക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഈ മുരിങ്ങപ്പൂ കണ്ട് കണ്ടുകൊണ്ട് കുറേ പേര് നമ്മളെ വിളിച്ച് ചോദിച്ച് അപ്പോൾ വന്ന് കൊറിയറൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമോ. അപ്പം പൂവായതുകൊണ്ട് നമുക്ക് ഒരിക്കലും കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് വാടിപ്പോയി. ഇതിപ്പം നമ്മൾ പിച്ചി വെച്ച് കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇത് വാടിപ്പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മുരിങ്ങപ്പൂ നമുക്ക് കൊറിയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പം നമുക്ക് നാളെ പിച്ചാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം അങ്ങനെ മഴക്കോളൊക്കെ കാണുമ്പോൾ ഞാൻ മൊത്തം പൂക്കളും പറിച്ചെടുക്കും. ഇപ്പം ഇതിൻ്റെ ഓരോ തണ്ടിലും ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ട് വരും. ഇപ്പോൾ ഒരിലയിൽ ഒരു കൊല പൂവാണെങ്കിൽ അടുത്ത ഇല വരുമ്പോൾ ഒരു കൊല പൂ, അങ്ങനെ മുകളിലോട്ട് പോകുന്തോറും ഓരോ കൊല പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരും. അപ്പം നമ്മൾ ഈ ഒരു അടിയിലത്തെ ഒരു കൊല പൂ ഒടിച്ചെടുത്ത് കഴിഞ്ഞാലും വീണ്ടും മുകളിലോട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ സാധാ മുരിങ്ങ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് അങ്ങനെ നമ്മളത് മറ്റേ മുരിങ്ങ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ, നമ്മൾ നാടൻ മുരിങ്ങകളൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് കയ്യെത്തുന്ന ദൂരത്തായതുകൊണ്ട് നമ്മളിത് ശ്രദ്ധിക്കും. അപ്പം അങ്ങനെ മുകൾ മുകളിലോട്ട് വരുന്ന ഓരോ തണ്ടിലും ഇങ്ങനെ പൂവ് ഉണ്ടാവുകയും ചെയ്യും. അതിപ്പം ഒരു വർഷത്തിൽ തന്നെ രണ്ടും മൂന്നും തവണ ഉണ്ടാകുമേ. അപ്പോൾ ഇത് ഞങ്ങൾ എല്ലാ വർഷവും ഇത് കട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു നേരത്തെ അടിഭാഗം വെച്ചിട്ട്. അപ്പം ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ നിറയെ പൂ നിൽക്കുന്നതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തില്ല. അപ്പം നമുക്ക് അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ടൊരു പോടുണ്ട്.
ഈ മുരിങ്ങ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാം, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഈ മുരിങ്ങ ഒന്ന് പ്രൂൺ ചെയ്ത്, പ്രൂൺ ചെയ്യല്ല, ഒരു ചുവട് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് തളുത്ത് പൂക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ തവണ അങ്ങനെ ചെയ്തില്ല. ഇപ്പം എന്താ ഇത് നമ്മൾ ഇത്രയും മുരിങ്ങപ്പൂ പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൂവ് നമുക്ക് പഞ്ചായത്തിലൊരു വിപണിയുണ്ട്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും നമുക്ക് പഞ്ചായത്തിൽ, തൊടിയൂർ പഞ്ചായത്തിലൊരു വിപണിയുണ്ട്. അപ്പോൾ ആ വിപണിയിൽ നമ്മൾ പച്ചക്കറികളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകാൻ പിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളോടൊപ്പം തന്നെ മുരിങ്ങപ്പൂവും നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നമ്മളൊരു അമ്പത് രൂപയായിട്ടാണ് ഇത് വിൽക്കുന്നത്. അവിടെ കൊണ്ടുവെക്കുമ്പം തന്നെ ഇത് വാങ്ങിക്കാൻ ആളുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വിറ്റ് പോവുകയും ചെയ്യും. നമുക്ക് മുരിങ്ങപ്പൂവൊക്കെ ഇങ്ങനെ അധികം നേരം സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പെട്ടെന്ന് വാടിപ്പോകും. പിന്നെ രാവിലെ തന്നെ ഇത് വിറ്റ് തീരും. അപ്പം പിന്നെ അങ്ങനെ വിപണനത്തിനൊരു വിഷയമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങപ്പൂവെല്ലാം ഏകദേശം ഒരുവിധം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിന്ന് കുറേ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് അപ്പം നമ്മുടെ കൃഷിക്കാഴ്ചകളുള്ളത്. അപ്പോൾ ഇനി പുതിയ കൃഷികളൊക്കെ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.